മൻഹജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ് എന്നാലും ഇടയ്ക്കിടക്ക് അതൊക്കെ ഒന്ന് ഓർവപ്പെടുത്തുന്നത് നല്ലതാണ് സലഫ് രണ്ട് പതാണത് മനഹജ് സലഫ് സലഫ് എന്ന് പറഞ്ഞാൽ പൂർവികർ മുമ്പുള്ളവർ മനഹജ് എന്ന് പറഞ്ഞാൽ അവരുടെ മാർഗം ആ പൂർവികരുടെ മാർഗം അത് പിന്തുടരണം ഇത് പറയുന്നവരിന്ന് മുസ്ലിംകളുടെ കക്ഷികളിൽ നമ്മളുള്ളൂ അത് നൽകുന്ന നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ് പൂർവികർ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സഹാബികളാണ് പിന്നെ അവരുടെ കൂടെ താമസിച്ച താപികൾ അതുപോലെ താപികൾക്കുടെ കൂടെ ജീവിച്ച തപോ താപിയങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ മൂന്ന് വിഭാഗമാണ് പൂർവികർ എന്നതുകൊണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം ഇവരെ പിന്തുടരണം എന്നത് നമ്മുടെ ദീനിൻ്റെ കൽപ്പനയാണ് എന്തുകൊണ്ടാണ് അവരാണ് നിബിൻ്റെ കൂടെ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവർ അവർ നെബിനെ കണ്ടവരാണ് അവർക്ക് സംശയം ഉണ്ടാകുമ്പോഴൊക്കെ നിബിനോട് വന്നിട്ട് സംശയം ചോദിക്കുകയാണ് അവർ പിന്നെ അവരുടെ മുമ്പിലാണ് ഖുർആാൻ ഇറങ്ങുന്നത് എവിടെയാണ് ഏത് സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത് ആര് ചോദിച്ചപ്പോഴാണ് മറ്റേ ആയത്തിറങ്ങിയത് അവരുടെ ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത് അതുകൊണ്ട് ഖുറാൻ്റെ ഓരോ പദങ്ങളും അതിൻ്റെ ഓരോ അക്ഷരങ്ങളും ഒക്കെ പിൽക്കാലത്തുള്ളവരേക്കാൾ അവർക്ക് നന്നായിട്ടറിയും അപ്പം ഇതൊക്കെ വെച്ച് നോക്കിയാൽ തന്നെ ഇവരെയാണ് നമ്മളിത് ഒന്നാമതായി പിന്തുടരേണ്ട ഈ മാമ്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാവും അതിനു പുറമെ പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ അവരെ പിന്തുടരണം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് കൽപ്പനയാണ് ഹദീസുകൾ എടുത്താലും അങ്ങനെ കുറേ കുറേക്കാണ് ഞാനൊന്ന് രണ്ട് ആയത്തിലൂടെ ഒന്ന് കടന്നു പോകണം ഒന്ന് പരിശുദ്ധ ഖുർആനിൽ സുഹൃത്ത് ബക്കറയിൽ ഫൈൻ ആമനു ബി മിസ്ലിമ ആമൻ തും ഫഖദ് ഹി ഫകദ് നിങ്ങൾ വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിച്ചാൽ അവർ നേർവഴിയിലായി അത് നിങ്ങൾ നടന്ന സഹാബികളാണ് അപ്പോൾ ആ സഹാബത്തിൻ്റെ വിശ്വാസം അവരുടെ കർമ്മങ്ങളും അത് ഇതൊണ്ടൊരാൾ നീർ വഴിയിലാവാറുള്ള വഴി എന്നല്ല പറഞ്ഞത് ഇനി അതിന് തയ്യാറില്ലെങ്കിലോ അതും കുറുകാൻ പറഞ്ഞു അതാ ഫൈൻ തവല്ലോ വൈൻ തവല്ലോ ഫൈന്മാഹും ഫിഷിഖാ അതിൽ നിന്ന് അവർ പിന്തിരിയാണെങ്കിൽ അവർക്കെന്നും പ്രശ്നമാണ് അതിനൈക്യം ഉണ്ടാകും അപ്പം ഐക്യം ഉണ്ടാകാനുള്ള വഴി ഇത് പലരും മുസ്ലിങ്ങൾ ഒരുപാട് കക്ഷികളായി എന്നൊക്കെ പറഞ്ഞ് വേദനപ്പെടുകയും കരയുകയൊക്കെ ചെയ്യും എന്നാൽ കരയുന്നവരും അതിലെ പരിഹാര വഴി ഇതിനെപ്പറ്റി പറയില്ല അതി വഴിയുള്ളൂ ഭിന്നിച്ച വിഷയത്തിലൊക്കെ നിലപാട് നിലപാടെങ്ങനെയാ നോക്കിയാൽ മതിയല്ലോ അത് നോക്കൂല അതുപോലെ വിചാരിച്ചു അതിൽ എന്നെ പോകും ചെയ്യും എന്നിട്ട് ഐക്യപ്പെടണം എന്നിങ്ങനെ പറയും ചെയ്യും ഇനി ഇത് അവരെ വഴി പിന്തുടരണം എന്ന് പറയുന്ന മറ്റൊരു വചനം സൂറത്ത് അന്നിസിലെ മേ യുഷാഖിഖുർ റസൂല മീൻ ബാദിമ തബയ്യൻ അലഹുൽ ഹുദബി വയറ സബീലിൻ മോമിനി ഇന്നതാണ് ഹുദ നേർമാർഗം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നബി തിരുമേനിക്കെതിരെ നിൽക്കുന്നവർ പിന്നെ പറയുമോ എത്തബി സബിലിൻ മോമിനിൻ മോമിനികളുടേതല്ലാത്ത വഴിയെ പിന്തുടരുന്നവർ ഇതിലെ മോമിനികൾ ഒന്നാമതായി സഹാപത്താണ് സംശയമില്ലല്ലോ അവരുടെ വഴിയൊക്കെ ഒഴിവാക്കി വേറെ വഴിയിലൂടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അവരെ പിന്നെ തിരിഞ്ഞിടത്തേക്ക് തിരിക്കും അവർ നരകത്തിൽ കിടന്ന് എരിയിക്കും എന്നൊക്കെയാണ് വിശുദ്ധ ഞാൻ പറഞ്ഞിട്ടുള്ളത് അപ്പം ഇങ്ങനെ പലതുമുണ്ട് ഒറ്റ വചനം കൂടിയിട്ടാണ് ഇവാം ഇവനുകൾ കഴിയും പൂർവികരെ പിന്തുടരണം പൂർവികരുടെ വഴി പിന്തുടരണം എന്നതിന് പത്തിരുപത് ആയത്ത് കൊടുക്കുന്നുണ്ട് അതിലിപ്പോൾ രണ്ടെണ്ണം ഞാൻ ഒരായത്തും കൂടി ഞാൻ പറയാം ഒസാ ബിഹുനൽ അവവ്വലുന മിനൽ മുഹാജിരീന വൽ അൻസാർ ഇസ്ലാമിലേക്ക് മുമ്പ് കടന്നു വന്നവർ മുമ്പേ കടന്നു വന്നവർ ആരൊക്കെ മുഹാജിറുകൾ അൻസാറുകൾ പിന്നെയോ വലിയ ദിന ബിഹിസാൻ അവരെ നല്ല നിലക്ക് പിന്തുടർന്നവർ അപ്പോൾ അതൊക്കെ ഏറ്റവും നല്ല നിലക്കാണ് അവരെ താപികൾ പിന്തുടർന്ന് നമുക്കറിയും താപിയെ താപികളൊക്കെ അങ്ങനെ തന്നെയാണ് അവരെ പറ്റി കുറവുള്ളതും അവര തൃപ്തിപ്പെട്ടിരിക്കുന്നു അപ്പോൾ നമ്മൾ പിന്തുടരേണ്ടത് ആരെയാണ് റബ്ബ് തൃപ്തിപ്പെട്ടവരെയാണ് പിൽക്കാലത്തുള്ളവരെക്കൾ തൃപ്തിപ്പെട്ടൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നാൽ ഇസ്ലാമിലേക്ക് ഈ മുൻകടന്നു വന്നവർ പിന്നെ അവരെ നല്ല നിലക്ക് പിന്തുടർന്നവർ അപ്പോൾ അതാ തൃപ്തി കിട്ടാൻ നമ്മളൊക്കെ ഈ സഹാബികളെ പിന്തുടരണം നല്ല റബിൻ്റെ തൃപ്തി കിട്ടും അപ്പം ഇങ്ങനെ ഇവരെ പിന്തുടരുക എന്നത് നിർബന്ധമായ ഒരു കാര്യമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നു ഇനി ഹദീസുകളോ ഒന്ന് രണ്ട് ഹദീസ് പറയാം ഹൈറുനാസ് കർണി ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവർ എൻ്റെ തലമുറയാണ് സുമൽ ലതീന എലൂ പിന്നെ അതിന് തൊട്ടടുത്തുള്ളത് സുമല്ലദീന യലൂനോ പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള തലമുറ അതാണ് സഹാബികൾ താബികൾ തബൗ താബീങ്ങൾ എന്ന് പറയുന്നത് മറ്റൊരു ഹദീസില് ആശയം മാത്രം പറയാം ജൂതന്മാർ എഴുപത്തൊന്ന് ആയി കക്ഷികളായിട്ട് ക്രൈസ്തവർ എഴുപത്തിരണ്ട് കക്ഷികളായി എൻ്റെ ഉമ്മത്ത് എഴുപത്തി മൂന്നാവും ഒക്കെ നരകത്ത് പോവും ഒന്നൊഴികയും അപ്പോൾ ആ ഒന്ന് ഏതാണെന്ന് ചോദിക്കുമ്പോൾ മാ അന വസഹാബി ഞാൻ ഞാനും എൻ്റെ സഹാബത്തും ഇന്ന് എങ്ങനെയാണോ അങ്ങനെയുള്ള നിലപാടുള്ളവർ എന്നാണ് വളരെ വ്യക്തമുള്ള കാര്യം അപ്പം ഇതാണ് നമ്മുടെ ദീനിൽ നിന്ന് തെറ്റാതിരിക്കാനുള്ള വഴിയായിട്ട് പരിശുദ്ധ കുറയാനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത് അപ്പോൾ ഈ സഹാബികളെ നോക്കണം തർക്കമുള്ള വിഷയങ്ങളിൽ സഹാബത്തിനെ നോക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ പിൽക്കാലം ഇപ്പോൾ പ്രശ്നം വന്നിട്ടുണ്ട് ഖുർആൻക്കും സുന്നത്തക്കും നോക്കിയാൽ മതി വേറെ നോക്കരുത് എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയത് ഇങ്ങനെ ചിലർ മുജാഹിദുകളാണെന്ന് പറയുന്ന ആൾക്കാർ പോലും അങ്ങനെ പറയുന്നുണ്ട് നമ്മൾ അവർക്ക് ചില വ്യതിയാനം നമ്മൾ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ പറയും നിങ്ങളാ ആയത്വം ശരിയില്ലട്ടോ കേട്ടോ അതങ്ങനെയല്ല അതിൻ്റെ ഉദ്ദേശം സഹാബികൾ മനസ്സിലാക്കിയേ താബികൾ മനസ്സിലാക്കിയത് താബികളങ്ങനെയല്ല മനസ്സിലാക്കിയെന്നറിയുമ്പോൾ അവർ ഖുർആൻ കുസിനും നോക്കാനാണ് പറഞ്ഞത് ഏഹ് പണ്ഡിതന്മാരിലേക്ക് മറ്റോരിലേക്ക് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുന്ന ദുരന്തം പോലുണ്ട് ചേർക്കും വാസ്തവത്തിൽ എന്തൊരു വിവരക്കേടാണ് നല്ല പറയാണ് ഇവരെ നോക്കണം ഇവരെ ലൈന് നോക്കുന്നത് തിരുമേനി പറയാണ് നരകത്ത് പോകുമല്ലെങ്കിലേ സഹാവികളോട് ആ ലൈന് നോക്കിയിട്ടില്ലെങ്കിൽ നരകത്ത് പോകും എന്ന് പറയണം മാത്രമല്ല പണ്ഡിതന്മാർ പറയുന്നു ഇപ്പോൾ കുറെ സുന്നത്തിലും ധാരാളം കൽപ്പനകളുണ്ടല്ലോ സലഫിനെ നോക്കണം എന്നു പറഞ്ഞിട്ട് അവരെ മനസ്സിലാക്കിയത് മനസ്സിലാക്കണം എന്നു പറഞ്ഞിട്ട് എന്നിട്ട് ചില പണ്ഡിതന്മാർ പറയണേ ഇനി ഇങ്ങനെയൊന്നും ആയത്തിലും മതീസിലും എന്ന് തന്നെ വെക്കുക സാബികളെ പിന്തുടരണം താബികളെ പിന്തുടരണം എന്നൊക്കെ ആയത്തുകളും മദീസുകളും ഉണ്ടെങ്കിലും അതൊന്നും ഇല്ലയെന്നു വെച്ചാൽ തന്നെ ബുദ്ധിപരമായി നോക്കിയാൽ അവരെ തന്നെ പിന്തുടരണം ഇസ്ലാമിനെ മനസ്സിലാക്കാൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അവരുടെ ഭാഷയിലാണ് ഇത് ഇറങ്ങിയത് ഖുർആൻ എവിടെ ഇറങ്ങി ഏത് സന്ദർഭത്തിൽ ഇറങ്ങി നോക്കാം അവർക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം അതുപോലെ നെവി ഒരു കാര്യം പറയുമ്പോൾ പറയാനുള്ള സന്ദർഭം എന്താ നെബിൻ്റെ മുമ്പിൽ ജീവിക്കാനുള്ളവരെ അവർക്ക് എന്തെങ്കിലും സംശയം വന്നാൽ അവർ നെബിനോട് നേരിട്ട് വന്ന് ചോദിക്കുക എന്തൊരു ഭാഗ്യം കിട്ടിയ ആൾക്കാരാണ് അതുകൊണ്ട് തന്നെ അവരാണ് ഇതിൽ പിന്തുടരപ്പെടേണ്ടത് എന്നതിൽ അങ്ങനെ നോക്കിയാൽ തന്നെ തറുക്കമല്ല അതിന് പുറമെ അവർ നടത്തിയ ജിഹാദ് അതിന് സമാനമായി നടത്താൻ പറ്റുമോ പിൽക്കാലക്കാർക്ക് അവർ നടത്തിയ ഹിജ്റ നിങ്ങൾ ആലോചിച്ച് നോക്കി നാടും വീടും വിട്ട് ദീനിനു വേണ്ടി ഹിജുറ പോകണം എന്ന് മനുഷ്യന്മാർ കിട്ടുമല്ലോ ഓരോ ന്യായങ്ങൾ പറഞ്ഞൊഴിവാകും സ്വന്തം വീടും കുടുംബവും ഞാൻ കോടികൾ ചിലവെച്ചുണ്ടാക്കി വരുക അത് ഒഴിവാക്കി പോകുകയെ എൻ്റെ നാട് അതിൻ്റെ മനസ്സിൽ ലയിച്ചിട്ടുണ്ട് എൻ്റെ നാട് വിട്ട് പോകേ എന്നൊക്കെ ചോദിക്കൂലേ പക്ഷേ ദീനിനു വേണ്ടി നാട് വിടണമെന്ന് പറഞ്ഞാൽ ഒല്ലാം നാട് വിടുകയാണ് ഒരു പ്രശ്നമില്ല അവർക്ക് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യണം ഓത്യുദ്ധത്തിൽ എഴുപത് ആൾക്കാരാണ് മരിച്ചത് കേട്ടില്ല ചരിത്രം എഴുപത് മുസ്ലിങ്ങൾ എവി പറഞ്ഞാൽ യുദ്ധത്തിന് പോകാം ഉഹുദിൽ വെച്ച് നേരിടാം ശരി ഞങ്ങളൊക്കെ റെഡിയാണ് ഒക്കെ റെഡിയാണ് ആരൊക്കെ റെഡിയുള്ള കൂട്ടം ചെറിയ കുട്ടികൾ പോലുണ്ട് ചെറിയ കുട്ടികൾ പോലും ഉണ്ട് ചെറിയ കുട്ടികളൊക്കെ നെബി പ്രത്യേക സ്ഥലത്ത് ഒക്കെ മാറ്റി നിർത്തി ഇപ്പോൾ ഒന്നായിട്ടില്ല എന്നിട്ട് ഒക്കെ ദീനന് വേണ്ടി മരിക്കാൻ വേണ്ടി തയ്യാറായി പോവുകയാണ് ഇങ്ങനെയുള്ള ദീനീ സ്നേഹികളെ നമ്മൾ കാണുമോ ഓരോ നോക്കുക അവരുടെ പ്രമാണത്തോടുള്ള അവരുടെ സമീപനം എന്താണ് റസൂല് പറഞ്ഞത് അതങ്ങനെ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കാം ഭദ്ര യുദ്ധത്തിൻ്റെ സമയത്ത് സാബികൾ നെബിയോട് പറഞ്ഞെന്താണെന്നറിയുന്നു നബിങ്ങനെ എന്താ അപ്പോൾ ഇവരൊക്കെ കേൾക്കുമോ ഞാനീ പറയണത് കാരണം പ്രത്യേകിച്ച് അൻസാറുകളാണ് അധികമുള്ളത് ആ മുന്നൂറ്റി പതിമൂന്നിൻ്റെ കൂട്ടത്തിൽ അൻസാറുകളാണ് അധികം ഒരു യുദ്ധം വിചാരിച്ച് പോയതുമല്ല അപ്പോൾ വേണമെങ്കിൽ അൻസാറുകൾക്ക് പറയാം നെബി ഞങ്ങളില്ല യുദ്ധത്തിന് കാരണം ഇങ്ങോട്ട് മദീനെ വന്നാൽ സംരക്ഷിക്കുന്നതല്ലേ നമ്മളെ ഉടമ്പടി ഉണ്ടായിരുന്നേ അക്കബ ഉടമ്പടിയിൽ അതുകൊണ്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം ഞങ്ങളില്ല എന്നൊക്കെ പറയാം അപ്പം നബി എന്ത് ചെയ്യുകയാണ് എല്ലാവരും അഭിപ്രായം കിട്ടണം അഷീറു അലയ്യ അയ്യുഹന്നാസ് മനുഷ്യരെ അഭിപ്രായം പറയൂ നമ്മൾ യുദ്ധം വിചാരിച്ചു വന്നല്ല പക്ഷെ അവരത് ആയിരത്തോളം ആൾക്കാരായിട്ട് എല്ലാവിധ വാഹനങ്ങളും ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ട് എന്ത് ചെയ്യണം ഉടനെ അൻസാറുകളെ പ്രതികരിച്ചിട്ട് ഒരു സഹാബി പറയാണ് സാഹിദുർ അലി ഉള്ളു എന്താ പറയുന്നത് ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചു നിങ്ങൾ കൊണ്ടുവന്നത് മുഴുവൻ സത്യമാണ് അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ റെഡിയാണ് ഇന്ന് തന്നെ ശത്രുക്കളുമായി നേരിടാൻ ഞാൻ നിങ്ങൾ പറഞ്ഞ ഉറപ്പാണ് മറ്റൊരു സാവി പറഞ്ഞ് ആ കടലിൽ ഈടം മാറാൻ ഞങ്ങൾ റെഡിയാണ് ഇതാണ് എന്താണ് നബി പറയുന്നത് ചോദ്യം ചെയ്യൂല കള്ള് ഹറാമാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ കച്ചവടക്കാരൊക്കെ എന്താ ഏതായാലും വാങ്ങിയ കള്ളൊക്കെ ഒന്ന് വിൽക്കുക പൈസ ദുരുപയോഗം ചെയ്യണ്ടല്ലോ എന്നൊക്കെയല്ലേ നമുക്ക് ന്യായം വരിക ആ നിമിഷം കിട്ടും മറിച്ചിട ഹൈബർ യുദ്ധത്തിൻ്റെ സമയത്താണ് ഒരു സംഭവം ഉണ്ടായത് വിശന്ന് വലിഞ്ഞു നിൽക്കുക അവര് അവർ കഴുതൻ്റെ മാംസമൊക്കെ റെഡിയാക്കിയിട്ട് നാടൻ കഴുതൻ്റെ അത് ചട്ടികൾ തളച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ഒരാൾ പറഞ്ഞു ഇത് ഇറാമാണ് ഇട്ടോ എന്ന് നബി പറഞ്ഞിട്ടുണ്ട് ആ നിമിഷം മറിച്ചിടുകയാണ് വിശന്നു വലിയവർക്ക് പ്രശ്നമല്ല ആ നിമിഷം കിട്ടും മറിച്ചിടുകയാണ് ഇതാ സഹാബികൾ എന്ന് പറഞ്ഞു എന്തും ഉടനെ സ്വീകരിക്കുക ഇതൊക്കെ അവരുടെ മാർഗമാണ് ഇതൊക്കെ പോയി പിൽക്കാലത്ത് വന്നപ്പോൾ ഇതെല്ലാം പോയി ഈ മനഹജിലേക്ക് പോകണം കിതാബും സുന്നത്തും എത്ര വിലയുള്ളതാണ് അത് കേട്ട മാത്രമേ സമയനാവാത്തേനാവൂ ഞങ്ങൾ കേട്ടു അനുസരിച്ചു പറയണം അതിനെതിരെ ഒന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല പക്ഷെ പിൽക്കാലത്ത് ഒരുപാട് കക്ഷികൾ വന്നല്ലോ ഒറ്റപ്പെട്ടി കക്ഷികൾ വന്നു പണ്ഡിതന്മാർ പറയുന്നതിൻ്റെ അസിൽ കക്ഷികളുടെയൊക്കെ അസുൽ നാലെണ്ണമായിട്ട് നമുക്ക് ചുരുക്കി പറയാം അതാശിയാക്കള് കതിരികൾ അതുപോലെ ഹവാരിജികൾ മുർജിയാക്കൾ ബാക്കിയുള്ള ഒക്കെ അഭിനയ ഇങ്ങനെ ചേർക്കാൻ പറ്റും ഒക്കെ ചേർക്കാൻ പറ്റും നബി തിരുമേനി പറഞ്ഞില്ലേ ഒരുപാട് കക്ഷികൾ വരും എന്ന് പറഞ്ഞു ആ കക്ഷികളൊക്കെ താ എഴുപത്തി മൂന്നാകും എഴുപത്തിരണ്ടും തരകത്ത് എന്ന് പറഞ്ഞില്ലേ അതൊക്കെ ദീക്കങ്ങനെ ചേർത്തിയാൽ ഇതിൻ്റെയൊക്കെ ഏതെങ്കിലും ഭാഗത്ത് അതൊക്കെ ഉൾക്കൊള്ളും അങ്ങനെ അവരുടെയൊക്കെ പ്രശ്നം എന്താ അള്ളാൻ്റെ ദീന നിന്ന് ഇങ്ങനെ അകന്ന് ജീവിക്കുക അതാണ് അവരുടെയൊക്കെ പ്രശ്നം പ്രമാണങ്ങൾ അംഗീകരിക്കൂല സഹാവികളെങ്ങനെയാണ് ജീവിച്ചത് അത് നോക്കൂല അതുകൊണ്ട് തന്നെ അവരുടെ ഈ പിൽക്കാലത്തും അവരുടെ ഈ അസുഖങ്ങളുള്ള പല ആൾക്കാരും പിൽക്കാലത്തുണ്ട് ഉദാഹരണം പറയാം ഉദാഹരണം ചില ഉദാഹരണങ്ങൾ പറയാം ഇപ്പൊ സിഹിർ അത് ബാധിക്കുമോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ കൂട്ടർ കുറെ വിധത്തിന് കക്ഷികളുണ്ട് അതുണ്ട് കാലത്തും ഉണ്ട് അതുപോലെ നോക്ക് സംസം വെള്ളം ഒരു ഉദാഹരണം പറയാം അതിൻ്റെ മഹത്വം നിഷേധിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് അതിപ്പോഴും കാണും അതുപോലെ നബി തിരുമേനിയുടെ ഹെതീസുകൾ വിശ്വാസപരമാണെങ്കിൽ സ്വീകരിക്കേണ്ട എന്ന് പറഞ്ഞ ടീം മുമ്പ് കഴിഞ്ഞ് പോയി അതൊന്നുണ്ട് തിരുമേനി പറഞ്ഞ ഹതീസുകൾ ബുദ്ധിക്കെതിരാണെങ്കിൽ തള്ളണം എന്ന് പറയുന്ന കൂട്ടരുണ്ട് അതിപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ടീമൊക്കെ ഇപ്പോഴും ഖവാരികൾ എടുത്തു നോക്കി നിങ്ങൾ ഖവാരികൾ ശരിക്കും ആരാധനകളിൽ അവരെ കവശം ഒക്കെ ആരുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത് നബിസ്വല്ലാം അല്ലെ വല്ലം പറഞ്ഞാൽ എന്തോ നിങ്ങളെ സംസ്കാരം നിങ്ങളെ നോമ്പും അവരുടേതായമായി താരതമ്യം ചെയ്ത് നിങ്ങളത് ഒന്നും നിങ്ങൾക്ക് തോന്നും ആര് സഹാബികൾ എത്ര ആരാധന എടുക്കുന്നവരാ ആ സഹാബികളോടെ പറയണേ നിങ്ങളെ നോമ്പും നിങ്ങളെ നിസ്കാരവും ഖവാരിജികളെ നിസ്കാരത്തിനോടും നോമ്പിനോടും താരതമ്യം ചെയ്താൽ നിങ്ങളത് ഒന്നും അല്ലെന്ന് നിങ്ങൾക്ക് തോന്നും അത്ര ആരാധന പക്ഷെ ദീനനെ മനസ്സിലാക്കുന്ന അടുത്ത് സഹാബികൾ മനസ്സിലാക്കിയ പോലെ മനസ്സിലാക്കിയില്ല തോന്നിയ മാതിരി ആയത്തുകള് ദുർവ്യാഖ്യാനം ചെയ്തു അബ്ദുറഹിബിനെ അബ്ദുറഹ്മാൻബിനും മുൽജിം എന്ന പേര് കിട്ടില്ല നിങ്ങൾ അയാളാണ് അലീബിന് അബീത്തോലിബിനെ കൊന്ന ആള് അയാൾക്ക് ഭയങ്കര ആരാധന കയ്യമ്മ തഴിമ്പാന്നാ നിസ്കരിച്ചിട്ട് നിരന്തരം നിസ്കാരം അത്ര ആ ചരിത്രത്തിലുണ്ട് അയാളെ കുറുകാൻ പഠിപ്പിക്കാൻ പറ്റിയിരുന്നു മുറത്താവിൻ്റെ കാലത്തു നിന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ദീനി താല്പര്യം കണ്ടതാണ് പക്ഷേ ഈ ജാതി അസുഖമുള്ള ആളെന്ന് അറിഞ്ഞിരുന്നുണ്ടാവില്ല എന്താ അവരൊക്കെ പ്രശ്നം എങ്ങനെയാണ് ആയത്തുകൾ മനസ്സിലാക്കുന്നത് അത് സഹാബികൾ മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കിയില്ല അതുകൊണ്ട് എന്തെങ്കിലും ഒരു ധീന്മ വന്നാൽ മതത്തിൽ പുറത്താണ് നാ അങ്ങനെ ഒരു വ്യാഖ്യാനിക്കുമ്പോൾ സഹാബികൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരത് ചോദിക്കണ്ട ചോദിച്ചില്ല എന്നിട്ട് അലീബ് നബീ തോ അലി പോലും മോശമാണ് കാഫറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൊല്ലാണ് അപ്പോൾ പല രൂപത്തിൽ ഒന്നുകിൽ തീവ്രവാദ രൂപത്തിൽ വന്നിട്ട് മനജിന് വിരുദ്ധമായി നിൽക്കും അങ്ങനെ ഒരു കൂട്ടരുണ്ടാവും അല്ലെങ്കിൽ മതത്തെ പറ്റങ്ങിട്ട് ഒഴിവാക്കുക അവനവന് സൗകര്യങ്ങൾ എടുക്കുകയുള്ളു അല്ലാത്ത നമ്മൾ എടുക്കൂല എന്ന രൂപത്തിൽ പോകുന്ന കൂട്ടര് ഇതൊക്കെ നമ്മൾ ഇന്ന് കാണുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ കലങ്ങിമറിഞ്ഞൊരു അന്തരീക്ഷത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പം ഉണ്ടാകുന്ന ഒരു കാര്യമില്ല തറുത്തുക്കും എലൽ മഹജത്തിൽ വഴിയാന്നുണ്ട് പ്രകാശം നിറഞ്ഞൊരു വഴിയിലൂടെയാണ് നബിതിരുമയം നമ്മളെ വിട്ടിട്ടുള്ളത് പ്രകാശപൂരിതമായ വഴിയാണിത് എന്താണ് കിതാബും സുന്നത്തും ഇപ്പം കിതാബും സുന്നത്തും എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിന് എല്ലാവരും അങ്ങനെ പറയുന്നത് അങ്ങനെ തന്നെ പറയാം അങ്ങനെയല്ലേ പറയാം അതുപോലെ കബറുകൾ കെട്ടിപ്പോക്കിയിട്ട് അതിലുള്ള അസ്ഥി പഞ്ചരങ്ങളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട് അവരെന്താ പറയാൻ സുഖത്തുന്ന അവരന്താ ആയത്തോതും മദീസോതും സഹാബികൾ മനസ്സിലാക്കിയതുപോലെ അവര് മനസ്സിലാക്കിയിട്ടില്ല കാരണം എന്താ ഇന്ന് പോയാലും നമ്മൾ കാണുന്നു ഇറമ്പിലൊക്കെ മദീനയിൽ പോയ സഹാബികളെ മറുപടിയ സ്ഥലങ്ങൾ അവിടെ ഒന്നും ഖബർ കെട്ടിപ്പോക്കിയിട്ടില്ല മാത്രം നബിതി മേനി ഖബർ കെട്ടിപ്പോക്കുന്നതിന് ശക്തമായി പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇന്നോ പടുത്ത് പത്ത് കോടിക്കൊക്കെയാണ് കബറ് ലേലം ചെയ്ത് വിൽക്കുന്നത് വലിയ വരുമാനമാർഗം ഖബറിലെ ആൾക്കാരോട് പ്രാർത്ഥിക്കുക അങ്ങോട്ട് പോയി അതവാഫ് ചെയ്യാം എന്തെല്ലാം വ്യതിചലനങ്ങളാണ് വിൽക്കാൻ വന്നത് അപ്പം ഈ രൂപത്ത് അനേകം ദീനിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണുമ്പോൾ ആ തർക്കമുള്ള വിഷയമെങ്കിലും ഇതിൽ സഹാബികളുടെ നിലപാട് എന്താണ് ആ സഹാബികളെ പിന്തുടരുന്ന സലഫികളുടെ നിലപാട് എന്താണ് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പോയിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമാണ് മനസ്സിലായോ ഒറ്റ പ്രമാണം നമ്മൾ തള്ളരുത് ആ രണ്ട് കാര്യം കൂടി അവസാനിപ്പിക്കുക രണ്ട് രണ്ടും കൂടി ഒരിക്കൽ ഇബിന് അബ്ബാസ് റലി അള്ളാൻ പറയണേ ഒരു അജിന്റെ ഒരു വിഷയത്തിൽ അദ്ദേഹത്തോട് ഒരു സംശയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിലേറ്റവും നല്ല രൂപം എങ്ങനെയാണ് അപ്പോൾ സംശയം ചോദിച്ച ആൾ പറഞ്ഞു ഉമർ ഹത്താവ് അങ്ങനെയല്ലല്ലോ പറയണത് അബുർ സീഖ് അങ്ങനെയല്ലല്ലോ പറഞ്ഞു തീരുന്നു ഉടനെ അദ്ദേഹം കണ്ട് ദേഷ്യം പിടിച്ചു യോശിക്കുക നസിലാലേക്കും ഹിജാർത്ഥ മിനസമ നിങ്ങളുടെ തലയ്ക്ക് മേൽ നിങ്ങളുടെ മുകളിൽ നിന്ന് പാറ പ്രശ്നങ്ങൾ വീഴാറായിട്ടുണ്ട് മുമ്പ് അങ്ങനെ ശിക്ഷ വന്നിട്ടുണ്ടല്ലോ ലൂത്ത് നബിൻ്റെ ജനതയ്ക്കെതിരെ അതുപോലെ ആനക്കലഹത്തിൻ്റെ ടീമിനെതിരെയൊക്കെ ആകാശത്തുനിന്ന് പാറകൾ വന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഇതുപോലെ നിങ്ങൾ നശിപ്പിക്കപ്പെടുമെന്ന് ഞാൻ പേടിക്കുന്നു കാരണം ഞാൻ നബി ഒന്ന് പറഞ്ഞു എന്ന് പറയാം നിങ്ങൾ അബൂബക്കർ പറഞ്ഞു ഉമർ പറഞ്ഞു എന്നാണ് പറയണേ വഹി കിട്ടിയതായിരിക്കാം നെബിതിരുമേനിക്കല്ലേ വാസ്തവത്തിൽ അമൃശുദ്ധി കുമാർ കത്താപ് ദീന വിരുദ്ധമായി എന്തെങ്കിലും ചെയ്യോ എന്നാൽ പിൽക്കാലത്ത് ദീനന് വിരുദ്ധമായി ഇഷ്ടം പോലെ ചെയ്യുന്ന ആൾക്കാരുടെ വാക്കെടുത്തിട്ട് വിശുദ്ധ കുറാനും തിരുശുന്നത്തിനും എതിരെ നിലകൊള്ളുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കണേ വളരെ ശ്രദ്ധിക്കണം ഇതിലെയൊക്കെ ക്ഷണിക്കുന്നവർ നമ്മൾ നല്ല വല്ലാത്തൊരു ഭാഗ്യമാണ് കിതാബിന് സ്വന്നത്തിൽ എന്ത് സ്ഥിരപ്പെട്ടോ അവിടെ നിൽക്ക സമീന അതിൽ യാതൊരു നീക്ക് പോകും പാടില്ല ഇതാണ് സഹാബികൾ നമുക്ക് കാണിച്ചിരുന്നത് എനിക്ക് എത്ര ഉദാഹരണങ്ങളുണ്ട് ഞാൻ അപ്പോൾ അതിലേക്കൊന്നും കയറുന്നില്ല ഇവിടെ ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് വരാളെന്നുള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ് അള്ളാഹു സുബാന ഉദ് രക്ഷപ്പെട്ട കക്ഷിയുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ മുസല് വല മുഹമ്മദ്